എന്താ പറ്റി? എന്താണ്?
നമ്മളെ നാട്ടിൽ സ്വകാര്യ ബസ്സുകളിൽ ചില ചെറുപ്പക്കാർ പയ്യന്മാർ ബസ് ഡ്രൈവറായിട്ട് വരും.
പോലീസ് വരട്ടെ, പോലീസ് വണ്ടി കൂടെ പിടിക്കും.
അങ്ങനെ ബസ് ഡ്രൈവറായിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങളാണ് ഈ കാണുന്നത്. ഗർഭിണി ഉൾപ്പെടെ 3 പേർക്കാണ് കഴിഞ്ഞ ദിവസം പരിക്കേറ്റത്. കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി ജംഗ്ഷന് സമീപമാണ് രാവിലെ സംഭവം നടന്നത്. ശൂരനാട് കലതി വിള ജോസി ജോസ്, കല്ലട സ്വദേശിനി ലിജി, ഒരു പോരുവഴി മണ്ണൂർ വീട്ടിൽ ഗീത എന്നിവർക്കാണ് പരിക്കേറ്റത്. ഭരണിക്കാവ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന 2 ബസ്സുകൾ. ഇതിനിടെ സമയത്തെ ചൊല്ലിയുണ്ടായ തർക്കവും ഈ ബസ്സുകളും ഇരു ബസ്സുകളും അപ്പോൾ തന്നെ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. ഈ സമയം മുന്നിൽ പോയ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുകയും ഇതിലുണ്ടായിരുന്ന യാത്രക്കാർ തെറിച്ച് ബസ്സിൽ വീഴുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് യാത്രക്കാർക്ക് പരിക്ക് പറ്റിയത്. സംഗതി ഇത് തന്നെയാണ്. ഈ ചെറുപ്പക്കാർ പയ്യന്മാർ ബസ്സിൻ്റെ ഡ്രൈവർ ആയിട്ട് വരുമ്പോൾ ഇവരുടെയൊക്കെ വിചാരം ഇവരേതോ വലിയ വിമാനം ഓടിക്കുകയാണ് എന്നാണ് ഇവരുടെ വിചാരം. അപ്പോൾ പൊതുനിരത്തിൽ പാലിക്കേണ്ട ആ മര്യാദകൾ പോലും പാലിക്കാതെ ഈ പ്രൈവറ്റ് ബസ്സുകാർ പയ്യന്മാർ, ചെറുപ്പക്കാരായ പയ്യന്മാരാണ് കൂടുതലും. ഇവർ ഈ മത്സര ഓട്ടവും അല്ലെങ്കിൽ 1 മിനിറ്റോ 2 മിനിറ്റിനോ വേണ്ടി അതിനകത്തിരിക്കുന്ന ജനങ്ങളുടെ ജീവൻ വെച്ചാണ് ഇവന്മാർ കളിക്കുന്നത്.
പോലീസ് വരട്ടെ, പോലീസ് വണ്ടി കൂടെ പിടിക്കും.
കഴിഞ്ഞ ദിവസം ആ ഗർഭിണിയായ സ്ത്രീയൊക്കെ, സാധാരണക്കാർക്കാണ് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ ഗർഭിണി ചെക്കപ്പിൻ്റെ കാര്യമായിട്ട് ആശുപത്രി പോകുന്ന സമയത്തെങ്ങാണ്ടാണ് ഇവന്മാരുടെ ഈ മത്സര ഓട്ടം ഓടുകയും ചെയ്യും, പെട്ടെന്നൊരു ബ്രേക്ക് ഔട്ടുകയും ചെയ്യും. ഈ ചവിട്ടുമ്പോഴാണ് ഇവരെല്ലാം ഈ ഒരു മുൻവശത്തേക്ക് പെട്ടെന്ന് വന്ന് വീഴുകയും അപകടം ഉണ്ടാകും. എന്തായാലും ബസ്സുകാരെയൊക്കെ പിന്നീട് പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. ഒരു പ്രയോജനമില്ല കേട്ടോ. നാളെ യുവന്മാർ ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. യുവന്മാർക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. ചില പ്രൈവറ്റ് ബസ്, ചില എല്ലാവരെയും നമ്മൾ കുറ്റം പറയുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ഡ്രൈവർമാരുമുണ്ട്, നല്ല എക്സ്പീരിയൻസും ഒക്കെയുള്ള നല്ല ആൾക്കാരും ഒക്കെ ഉണ്ട് നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ. പക്ഷേ ഇത് കുറച്ച് ചെറുപ്പക്കാരാണ് ഈ ഒരു പ്രശ്നക്കാർ.